നമസ്കാരം. തൃശ്ശൂരിൽ വൻ അട്ടിമറി വരുന്നു എന്നുള്ള വാർത്തയാണ് ഇപ്പോൾ നമ്മുടെ പ്രേക്ഷകർക്ക് കൊടുക്കാനുള്ളത്. തൃശ്ശൂർ കോർപ്പറേഷനിൽ ഇപ്പോൾ ഭരിക്കുന്നത് സി പി എമ്മിൻ്റെ നേതൃത്വത്തിലാണ്. അവിടെ കോൺഗ്രസിൽ നിന്ന് ജയിച്ചിട്ടുള്ള എം കെ വർഗീസാണ് അവിടുത്തെ മേയർ. എന്നാൽ നാല് സ്വതന്ത്രരുടെ സഹായത്തോടു കൂടിയിട്ടാണ് അവിടെ ഭരണം നടത്തുന്നത്. ഇപ്പോൾ അവിടെ ഒരു വലിയ അട്ടിമറി വന്നിരിക്കുക വരാൻ പോകുന്നു. കെ മുരളീധരൻ വന്നപ്പോൾ ഉണ്ടായിട്ടുള്ള വലിയ മാറ്റങ്ങളെക്കുറിച്ച് ഞാൻ പറഞ്ഞിരുന്നു. പത്മജ വേണുഗോപാൽ പോയി എന്നുള്ളത് കൊണ്ട്, കോൺഗ്രസിൽ നിന്ന് പോയി എന്നുള്ളത് ഉർവശി ശാപം ഉപകാരം എന്നുള്ള നിലയിലാണ് ഇപ്പോൾ തൃശ്ശൂരിനെ ഗുണം ചെയ്തിരിക്കുന്നത്. തൃശ്ശൂരിൽ നേരത്തെ ടി എൻ പ്രതാപനായിരുന്നു സ്ഥാനാർത്ഥിയായി വന്നിരുന്നെങ്കിലും പത്മജ വേണുഗോപാൽ കോൺഗ്രസിൽ നിന്ന് പോയതോടെ ഇവിടെ പെട്ടെന്നുണ്ടായ മാറ്റം എന്ന് പറയുന്നത് കോൺഗ്രസ് പ്രവർത്തകർ ഒറ്റക്കെട്ടായി പ്രവർത്തിക്കാൻ തുടങ്ങി എന്നുള്ളതാണ്. അതും മുരളീധരൻ വന്നു എന്നുള്ളത് കൊണ്ട് അതൊരു ആവേശമായി മാറി. തൃശ്ശൂരിൽ ഇപ്പോൾ വളരെ ആവേശത്തിലാണ് കാര്യങ്ങൾ നീങ്ങുന്നത്. ഞാൻ ഇന്നലെ മണലൂരിൽ പോയിരുന്നു. ഇത്ര ഒരു കൺവെൻഷൻ, അവരുടെ കൺവെൻഷൻ എങ്ങനെയുണ്ട് എന്നറിയാൻ വേണ്ടിയിട്ടാണ്. പല പ്രമുഖരായ നേതാക്കന്മാരുമായി സംസാരിച്ചപ്പോൾ ഇന്നലെ വരെ വിട്ടുനിന്ന ആളുകൾ, ബി ജെ പിയോടൊപ്പം നിന്ന ആളുകളടക്കം ഇത്തവണ തിരിച്ചു വന്ന് മുരളീധരന് വേണ്ടി പ്രവർത്തിക്കാൻ എത്തിയിരിക്കുന്നു എന്നുള്ള കാര്യം എന്നോട് പറയുകയുണ്ടായി. ഇതേപോലെ ഞാൻ ആ മണ്ഡലത്തിൻ്റെ പല മേഖലകളിൽ സഞ്ചരിക്കുകയുണ്ടായി. മുരളീധരനെ മാ കോൺഗ്രസിനെ മാറി സുരേഷ് ഗോപിക്ക് സപ്പോർട്ടുമായി പോയ ആളുകളെല്ലാം തിരിച്ചിട്ട് ഇപ്പോൾ മുരളീധരൻ വന്നതോട് കൂടിയിട്ട് എന്തോ ഒരു ആവേശം വന്ന മാതിരി. അതായത് ആവേശം വരിക എന്ന് പറഞ്ഞാൽ അവരുടെ ഡ്യൂട്ടിയാണ് കോൺഗ്രസിനെ രക്ഷിക്കേണ്ടത്, ഡ്യൂട്ടിയാണ് മുരളീധരനെ ജയിപ്പിക്കേണ്ടത് എന്നുള്ള അവസ്ഥയിലേക്ക് മാറ്റം വന്നിരിക്കുന്നു എന്നുള്ളതാണ് സത്യം. ഇങ്ങനെ ഒരു മാറ്റം വന്നതിൻ്റെ പ്രധാന ഉത്തരവാദി എന്ന് പറയുന്നത് പത്മജയാണ്. അതുകൊണ്ട് തന്നെ പത്മജയെ ഇനി വേണ്ട എന്നുള്ള നിലയിലേക്കാണ് കാര്യങ്ങൾ ഗുരുതരമായി ബി ജെ പിയെ ബാധിക്കും എന്നുള്ള നിലയിലാണ് സുരേഷ് ഗോപി അവരെ തള്ളിപ്പറഞ്ഞു. അവരെ ഞങ്ങളുടെ കൂടെ വേണ്ട, പ്രചരണത്തിന് ആളെ വേണ്ട എന്നുള്ള പത്മജ വന്നു കഴിഞ്ഞാൽ തീർച്ചയായും അത്രയ്ക്ക് ആവേശം, തോൽപ്പിക്കണം, സുരേഷ് ഗോപിയെ തോൽപ്പിക്കണം എന്നുള്ള ചിന്ത അടിത്തട്ടിൽ വരെ കടന്നു കയറും എന്നുള്ളത് മനസ്സിലാക്കി, അപകടം മനസ്സിലാക്കിയിട്ടാണ് സുരേഷ് ഗോപി പത്മജ വേണ്ട എന്ന് പറഞ്ഞത്. എന്തായാലും ഇപ്പോഴുണ്ടായിട്ടുള്ള ഒരു സംഭവവികാസം, തൃശ്ശൂർ കോർപ്പറേഷനിൽ അട്ടിമറി നടക്കാൻ പോകുന്നു. അതും മുരളീധരൻ വന്നപ്പോൾ മുരളീധരൻ്റെ കൂടെ മുമ്പ് പ്രവർത്തിച്ചിട്ടുള്ള പ്രവർത്തകരാണ് ഇപ്പോൾ മുരളീധരനോടൊപ്പം മടങ്ങി വരുന്നത്. അത് വലിയൊരു അട്ടിമറി തന്നെയാണ്. ഇപ്പോൾ തൃശ്ശൂരിൽ പഴയ നിലയിലേക്ക് കോൺഗ്രസിലെ കൊണ്ടുപോകാനുള്ള ഒരു ആവേശം തന്നെ എല്ലാ മേഖലകളിലും കടന്നു വന്നിട്ടുണ്ട്. അതിൻ്റെ ഏറ്റവും അവസാനത്തെ തിരിച്ചടിയായിട്ട് വേണം പറയാ കരുതാൻ. തൃശ്ശൂർ കോർപ്പറേഷനിൽ ഒരു സി ഒരു വോട്ടിൻ്റെ മാത്രം ഭൂരിപക്ഷത്തിൽ മത്സ നിൽക്കുന്ന തൃശ്ശൂർ കോർപ്പറേഷനിൽ ഒരു ഒരു അത് ഇരുപത്തഞ്ച് വോട്ടിൻ്റെ ഭൂരിപക്ഷം, ഇരുപത്തഞ്ച് വോട്ടാണുള്ളത്, ഇരുപത്തഞ്ച് മെമ്പർമാരുടെ പിന്തുണയാണ് എൽ ഡി എഫിനുള്ളത്, അവിടുത്തെ ഇപ്പോഴത്തെ മേയർക്കുള്ളത്. ഇരുപത്തിനാല് പേരുടെ പിന്തുണയാണ് കോൺഗ്രസിനുള്ളത്. കൂടാതെ അവിടെ ആറ് ബി ജെ പി മെമ്പർമാരുള്ളത്. ഇതിൽ തന്നെ സി പി എമ്മിൻ്റെ ഇടതുപക്ഷത്തിൻ്റെ വർഗീസിൻ്റെ മേയർക്കുള്ള ഭൂരിപക്ഷത്തിൽ നാല് പേർ സ്വതന്ത്രന്മാരാണ്, കൂടാതെ നാല് പേർ സി പി ഐ ആണ്. ഈ സി പി ഐ അതിൽ തന്നെ വലിയ വടംവലിയുണ്ട്. അതിൽ തന്നെ രണ്ടുപേർ കോൺഗ്രസിലേക്ക് ചാടാൻ നിൽക്കുന്നു എന്നുള്ള വാർത്തകളും ഇടതുപക്ഷത്തെ ഞെട്ടിക്കുന്നതാണ്. ഇതോടൊപ്പം തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, നാല് സ്വതന്ത്രന്മാരുണ്ട് ഇപ്പോൾ അവിടെ. ഈ സ്വതന്ത്രന്മാർ നാല് പേരും കോൺഗ്രസിനോടൊപ്പം നിൽക്കാൻ വരു പോകുന്നു എന്നുള്ള വളരെ വസ്തുതാപരമായ കാര്യങ്ങളാണ് തൃശ്ശൂരിൽ നിന്ന് വരുന്നത്. അതിനുള്ള പ്രാഥമിക ചർച്ചകളെല്ലാം നടന്നു. ഏത് സമയത്തും അവിശ്വാസം രേഖപ്പെടുത്താം, അല്ലെങ്കിൽ ഇപ്പോഴത്തെ മേയർ രാജിവെച്ച് വീണ്ടും കോൺഗ്രസിൻ്റെ സഹായത്തോടെ മേയർ സ്ഥാനത്തേക്ക് വരാം എന്നുള്ളൊരവസ്ഥ കൂടിയുണ്ട്. എന്തായാലും എം കെ വർഗീസ് ഇപ്പോൾ ഞാൻ അങ്ങോട്ട് പോയില്ല ഇങ്ങോട്ട് പോയിട്ടില്ല എന്നെല്ലാം പറയുന്നുണ്ടെങ്കിലും അത് ഏത് സമയത്തും ഒരു അട്ടിമറിയുടെ രൂപത്തിൽ അത് വലിയ തിരിച്ചടിയായിക്കൊണ്ട് തന്നെ അവിടെ മാറ്റം വരാനുള്ള സാധ്യതയുണ്ട്. സി പി ഐയിൽ നിന്ന് രണ്ട് മെമ്പർമാർ കോൺഗ്രസിലേക്ക് വരുന്നു എന്നുള്ള സൂചനകളും വരുന്നുണ്ട്. കൂടാതെ നാല് സ്വതന്ത്രന്മാർ അവിടെയുള്ള ആളുകൾ ഇങ്ങോട്ട് വരുന്നു എന്നുള്ള കാര്യങ്ങൾ വരുന്നുണ്ട്. റോസ്ലി, അതേപോലെ സന്ധ്യ വർഗീസ്, ഷീബ ബാബു, എം എൽ റോസി തുടങ്ങിയ ആളുകളാണ് അതിലുള്ളത്. പക്ഷേ അതിൽ ഏറ്റവും പ്രധാനം സി പി ഐയുടെ നാല് പേര് രണ്ട് പേർ കോൺഗ്രസിലേക്ക് വരുന്നു എന്ന് പറയുന്നത് വലിയ തിരിച്ചടി തന്നെയായിത്തീരും. കാരണം അവിടെ സി പി ഐയുടെ സ്ഥാനാർത്ഥി സുനിൽകുമാറാണ് നിൽക്കുന്നത്. സി പി ഐയിലുള്ള വലിയ വടംവലിയാണ് അതിന് അവിടെ മാറ്റങ്ങൾ വരാൻ കാരണം. അവിടെ അവർക്ക് ഡെപ്യൂട്ടി സ്പീക്കർ സ്ഥാനം കിട്ടണം എന്ന് പറയുന്ന കൃത്യമായിട്ടുള്ള ഒരു അജണ്ടയാണ്. അതിൽ ഈ നാല് പേരും അവകാശവാദം ഉന്നയിച്ചുകൊണ്ടിരിക്കുകയാണ്. രണ്ടര കൊല്ലക്കാലമാണ് എം കെ വർഗീസിന് സ്ഥാനം കൊടുത്തതെങ്കിൽ രണ്ടര വർഗീ കൊല്ലം കഴിഞ്ഞിരിക്കുന്നു. എം കെ വർഗീസ് രാജിവെക്കാതെ മേയർ സ്ഥാനത്ത് തുടരുകയാണ്. ഒരു ഒറ്റ വോട്ടിൻ്റെ ഭൂരിപക്ഷമുള്ളത് കൊണ്ടാണ് മേയർ സ്ഥാനം രാജിവെക്കാതെ C P M M K വർഗീസിനെ താങ്ങുന്നത്. എന്നാൽ ഇപ്പോൾ നാല് പേരും ഇങ്ങോട്ട് മാറിക്കഴിഞ്ഞാൽ കോൺഗ്രസിന് ഇരുപത്തിയെട്ട് സീറ്റോളമാകും. ഇരുപത്തെട്ട് സീറ്റായി കഴിഞ്ഞാൽ കോൺഗ്രസിന് നിശ്ചയിക്കാൻ പറ്റുന്ന ആളുകളെ, രാജൻ പല്ലനടക്കമുള്ള ആൾക്കാരെ തൃശ്ശൂർ മേയറായി കാണാൻ വരാനും സാധ്യതയുണ്ട് എം കെ വർഗീസ്. അതുകൊണ്ട് തന്നെ മുരളീധരനെ കണ്ടു എന്നുള്ള വാർത്തകൾ വരുന്നുണ്ട്. എം കെ വർഗീസ് മുരളീധരൻ തിരുവനന്തപുരം തൃശ്ശൂരിൽ എത്തിയ ഉടൻ തന്നെ രഹസ്യമായി അദ്ദേഹത്തെ കാണുകയോ അല്ലെങ്കിൽ രഹസ്യമായി ദൂതന്മാരെ പറഞ്ഞയച്ച് ഞാൻ കോൺഗ്രസിലേക്ക് തിരിച്ചു വരാൻ തയ്യാറാണ്, മുരളീധരനാണെങ്കിൽ അവിടെ മത്സരിക്കുന്നതുകൊണ്ട് വലിയ അത് മുരളീധരൻ വിജയിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്, ഞാൻ ആഗ്രഹിക്കുന്നത് മുരളീധരൻ വിജയിക്കുന്നതാണ് എന്ന് അറിയിച്ചു എന്നുള്ള വാർത്തകളും പുറത്തു വരുന്നുണ്ട്. എന്തായാലും മുരളീധരൻ വന്നതോടുകൂടി അവിടെ ഉണ്ടായിരുന്ന വലിയൊരു ക്ഷീണം മാറിക്കിട്ടി. ഉർവശി ശാപം ഉപകാരമാണ് സത്യത്തിൽ പറ പത്മജ ചെയ്തത് എന്ന് വേണം കരുതാൻ. പത്മജയുടെ മാറ്റം കൊണ്ട് ഒരൊറ്റ കോൺഗ്രസ്സുകാരനും ബി ജെ പിയിൽ പോയില്ല എന്നുള്ളത് കൃത്യമായി ബി ജെ പിക്കാർ മനസ്സിലാക്കിയിട്ടുണ്ട്. പ്രത്യേകിച്ചും സുരേഷ് ഗോപി വളരെ യാഥാർത്ഥ്യ ബോധത്തോടു കൂടിയിട്ടാണ് ഈ കാര്യത്തിൽ നിൽക്കുന്നത്. കാരണം പത്മജയുമായിട്ടും സുരേഷ് ഗോ മുരളീധരനായിട്ട് അടുത്ത ബന്ധമുള്ള സുരേഷ് ഗോപി ഇപ്പോൾ ത്രിശങ്കു സ്വർഗത്തിൽ എന്ന് വേണം കരുതാം. കാരണം കേന്ദ്രത്തിൽ പോയി, ഡൽഹിയിൽ പോയി ബി ജെ പിയിൽ ചേർന്ന് തിരിച്ചിവിടെ എത്തിയപ്പോൾ ബി ജെ പി അണികളുടെ അല്ലെങ്കിൽ നേതാക്കന്മാരുടെ ഒരു സഹകരണവും സത്യത്തിൽ പത്മജയെ കിട്ടുന്നില്ല. പത്മജ തന്നെ എന്നെ ക്ഷണിച്ചിട്ടില്ല എന്നാണ് ഇപ്പോൾ പറയുന്നത്. ഇതെല്ലാം വലിയ ഗൗരവമായിട്ടുള്ള തിരിച്ചടികളായിട്ട് സുരേഷ് ഗോപിക്ക് വരുന്നു എന്നുള്ളത് വേണം കരുതാൻ. എന്തായാലും മുരളീധരൻ ഇപ്പോൾ മേൽക്കൈ നേടിയിട്ടുണ്ട് എന്നുള്ളത് വേണം കരുതാൻ. ഞാൻ യാത്ര ചെയ്ത സ്ഥലത്തെല്ലാം തന്നെ ബി ജെ പി അണികളിലടക്കം ഞാൻ ബന്ധപ്പെടുന്ന ബി ജെ പിയുടെ നേതാക്കന്മാരുണ്ട്, അണികളുണ്ട്, അതേപോലെ കോൺഗ്രസ് നേതാക്കന്മാരുണ്ട്, അണികളുണ്ട്, സി പി എമ്മിലെ അണികളുണ്ട്, നേതാക്കന്മാരുണ്ട്, സി പി ഐയിലെ അണികളുണ്ട്, നേതാക്കന്മാർക്ക് ആർക്കും തന്നെ സുനിൽ കുമാറിനോട് വിരോധമില്ല. എന്നാൽ സുരേഷ് ഗോപി വിജയിക്കരുത് എന്നുള്ള ഒരു ധാരണയിലേക്ക് പോകുന്നു. അതുകൊണ്ട് തന്നെ മുരളിയാണ് ജയിക്കാൻ സാധ്യത എന്നുള്ള വിലയിരുത്തൽ വന്ന് മുരളിക്ക് വോട്ട് ചെയ്യാമെന്നുള്ള ഒരു ട്രെൻഡ് തൃശ്ശൂരിൽ ക്രിയേറ്റ് ചെയ്യപ്പെട്ടിരിക്കുന്നു എന്നുള്ളതാണ്. കേരളത്തിലെ ഏറ്റവും അധികം ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന മണ്ഡലം തൃശ്ശൂരാണ്. ആ മണ്ഡലത്തിൽ വലിയ അട്ടിമറികൾ സൃഷ്ടിക്കാൻ തന്നെ തയ്യാറായിക്കൊണ്ടാണ് സുരേ മുരളീധരൻ വന്നിരിക്കുന്നത്. ഇപ്പോൾ ഇത്തവണ സുരേഷ് ഗോപി ജയിക്കും എന്നുള്ളത് കണ്ട ഘട്ടം വരെ വന്ന സ്ഥലത്തു നിന്നാണ് പിന്നെ അത് മറിഞ്ഞ് തിരിഞ്ഞ് ഇപ്പോൾ മുരളിയിലേക്ക് ജനം മാറിയിരിക്കുന്നത് എന്ന് വേണം ചിന്തിക്കാൻ. പലതരത്തിൽ മുരളിക്ക് സുരേഷ് ഗോപിക്ക് നെഗറ്റീവ് ഫാക്ട്സ് വന്നുകൊണ്ടിരിക്കുകയാണ്. സുരേഷ് ഗോപിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട പോസിറ്റീവ് വശം എന്ന് പറയുന്നത് അദ്ദേഹം പിണറായി വിജയനെതിരെ ആഞ്ഞടിക്കുന്നു എന്നുള്ളതും കരുവന്നൂർ ബാങ്കിൽ ഇടപെട്ടു എന്നുള്ള കാര്യങ്ങളൊക്കെയാണ്. പക്ഷേ അത് ഒക്കെ ഇപ്പം ഒരു നെഗറ്റീവ് ഇമ്പാക്റ്റായിട്ട് തിരിച്ചു വരുന്നു എന്നുള്ളത് സത്യമാണ്. ഞാൻ ആ മണ്ഡലത്തിൽ പോയി ആളുകളെ കണ്ട് ബോധ്യപ്പെട്ട് പറയുന്നൊരു കാര്യമാണ്. നന്ദി, നമസ്കാരം.